ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ, ഒരു അടിപൊളി ഐറ്റമാണ് പുട്ട്. നമ്മൾ സാധാ പുട്ട് ഉണ്ടാക്കില്ലേ, അതിൻ്റെ ചെറിയൊരു മാറ്റം. പുട്ടിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഒരു റെസിപ്പി ആയിട്ടുള്ള വീഡിയോ. ഇതല്ല, ഇതൊരു മാമ്പഴം കൊണ്ടുള്ള ഒരു പുട്ടാണ്. ഈ പുട്ടിൻ്റെ ഒരു മാമ്പഴം കൊണ്ട്, പിന്നെ നല്ല പഴുത്ത മാങ്ങ, പിന്നെ ഐസ്ക്രീം. ഈ പുട്ടും മാങ്ങ നല്ലോണം കുഴച്ചിട്ട് ഐസ്ക്രീമോട് കുഴച്ചിട്ട് റെഡി. ഓഹ്, ഒന്നൊന്നര ടേസ്റ്റായിരിക്കും മക്കളെ. നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് തിന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അടിപൊളിയാണ്, നിങ്ങൾ നോക്കി നോക്കുന്നത്. It's Muneer, welcome to my channel. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കി നോക്കിയാലോ, വാ. ദേ നമ്മുടെ പുട്ടിങ്ങനെ തിളങ്ങി നിൽക്കുന്ന നോക്കിയേ, മാമ്പഴം കൊണ്ടുള്ള പുട്ട്. എന്നാൽ പിന്നെ തുടങ്ങിക്കളയാം. ഒരു ബൗളെടുത്തിട്ട് നമ്മൾ 3/4 കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നല്ല മാംഗോ പ്യൂരി, നമ്മൾ മാംഗോ കട്ടിയായി ജ്യൂസ് അടിച്ചത് അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാൻ. ഈ കുഴക്കുമ്പോണ്ടല്ലോ ഫസ്റ്റ് നല്ല ആ മാങ്ങേൻ്റെ ഇതെല്ലാം കൊണ്ട് നമ്മൾ കൈ കുറച്ച് തരിപ്പ് മാതിരി ഉണ്ടാവും, അതൊക്കെ പോയി നല്ല അടിപൊളിയായി വരും. നല്ലോണം കുഴച്ച് കൊടുക്കുക. കുറച്ചേ പ്യൂരി ഒഴിക്കുക, ഒരുപാട് ഒഴിക്കല്ലേ, കുറച്ച് ഒഴിച്ച് അതല്ലതാ ഈ പരുവത്തിൽ. ഇത് കാണുമ്പോൾ നല്ല സ്കൂളിലെ പണ്ടത്തെ ഉപ്മാവ് പോലെ കാണുമ്പം. ഇനി നമുക്ക് നേരെ പുട്ടിൻ്റെ പാത്രം എടുത്തിട്ട് നല്ല ചിരവിയ തേങ്ങ അതങ്ങ് താഴത്തിട്ട് കൊടുക്കുക. അതെല്ലാ ഭാഗത്തുനിന്ന് ശരിയാക്കി കൊടുക്കുക. ഇനി നമ്മൾ പുട്ട് പൊടി നമ്മൾ റെഡിയാക്കി വെച്ച മാമ്പായ പുട്ടുപൊടി അതിലിട്ട് കൊടുക്കുന്നു, വീണ്ടും ഇട്ട് കൊടുക്കുന്നു. അതിലങ്ങനെ ഏകദേശം ഫുള്ളാകുന്നതിന് കുറച്ച് ബാക്കി വെക്കുക. ഇനി അതിലോട്ട് ചിരവിയ തേങ്ങ വീണ്ടും ഇട്ട് കൊടുക്കുക. അതെല്ലാ ഭാഗത്തും അങ്ങ് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ നല്ല റെഡിയായി. ഇനി അടച്ചു വെക്കുന്നു. ഇനി നമ്മൾ കുക്കറിൽ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ആവി വന്ന് നോക്കും. ഒരു സ്പൂണ് വെച്ചിട്ട് കാറ്റ് വരുന്നുണ്ടെങ്കിൽ റെഡിയായി. ഇനി ആ പുട്ട് പാത്രം അങ്ങോട്ട് വെക്കുന്നു. ഇനി അതിൻ്റെ പുട്ടിൻ്റെ മുകളിൽ ഹോൾസ് ഉണ്ടോ, അതിലെ കൂടി ആവി വന്നാൽ ആ ആവി വന്നത് മുതൽ 5 മിനിറ്റാണ് കുക്ക് ചെയ്യേണ്ടത്. അതാണ് പുട്ടിൻ്റെ കറക്റ്റ് അളവ്. അപ്പം പുട്ട് ചിലയാക്കൊന്നും വെന്ത് കിട്ടില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ മനസ്സിലായില്ല ടൈം കറക്റ്റ്. അപ്പോൾ നമ്മൾ 5 മിനിറ്റായി പുട്ട് റെഡിയായി. നോക്കിയേ, നല്ല കാറ്റിങ്ങനെ പോകുന്ന. ഇനി നമുക്ക് പ്ലേറ്റ് എടുത്തതാ ചെറുതായി മുറിച്ച് നല്ല പഴുത്ത മാമ്പഴം ആ പുട്ട് തുറന്ന് അങ്ങോട്ടൊന്ന് മലർത്തി കൊടുക്കാം. ഇതാ പുട്ട് റെഡിയായി. ഇതാ നോക്കിയേ, ഇനി പതുക്കെ ഒന്ന് തുറക്കാം. വാ, കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചില്ലേ, മൊഞ്ചൻ പുട്ട്. നോക്കിയേ, ആവി ഇങ്ങനെ പറക്കെ നോക്കിയാൽ നല്ല ചൂടോടെ വേണം ഈ സംഭവം. ഇതാണ് നമ്മൾ മാമ്പഴ പുട്ട്, നല്ല മൊഞ്ചൻ പുട്ട്. എങ്ങനെയുണ്ട് പുട്ട്? അടിപൊളിയല്ലേ? കാണാൻ നല്ല മൊഞ്ചില്ലേ? ഇനിയാണ് നമ്മളെ ഐസ്ക്രീം. ഒരു സ്കൂപ്പ് ഐസ്ക്രീം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇനിയുണ്ടല്ലോ മാങ്ങ, നമ്മളെ പഴുത്ത മാങ്ങയില്ലേ, അതിങ്ങനെ കൈകൊണ്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. ദാ ഇതുപോലെ ചതച്ചെടുത്ത് പുട്ടിന്ന് ഒരു പീസ് എടുത്ത് അതിങ്ങനെ പൊട്ടിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല ഇങ്ങനെ പൊടിഞ്ഞ് വരും, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ആ ഐസ്ക്രീമിൽ നിന്ന് കുറച്ചെടുത്ത് ആ പുട്ടിൻ്റെ കൂടെ അങ്ങ് കുഴച്ച്, പുട്ടും മാങ്ങേൻ്റെ കൂടെ കുഴച്ച് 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 കൊതി കൂടണ്ടേ, ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ. അങ്ങോട്ട് തിന്ന മക്കളെ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാം.
സംഭവം ഉണ്ടല്ലോ, നല്ല കിട്ടുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. നല്ല ചൂട് പുട്ട്, തണുത്ത ഐസ്ക്രീം, പഴുത്ത മാങ്ങ, എല്ലാം കൂടി പൊളിയാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കേ.